നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് 17-ന് ശബരിമല സന്നിധാനത്ത് നടക്കുന്ന രാസപരിശോധനയിൽ ചെമ്പുപാളികൾ പുതിയവയാണെന്ന് തെളിഞ്ഞാൽ കേസിന്റെ ഗതി മാറും. 1998-ൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞു നൽകിയ ചെമ്പുപാളികൾ കോടികൾ വാങ്ങി വിഗ്രഹ ലോബിക്ക് കൈമാറാനുള്ള സാധ്യത സംബന്ധിച്ച ഹൈക്കോടതി നിഗമനം ശരിവയ്ക്കുന്ന കണ്ടെത്തലുകളാകും അത്. അങ്ങനെ വന്നാൽ കേസ് പുതിയ തലത്തിലേക്ക് മാറുമെന്ന് വിദഗ്ധർ പറയുന്നു. പെരും കൊള്ളയിലൂടെ ലഭിച്ച കോടിക്കണക്കിന് രൂപ കണ്ടെടുക്കേണ്ടത് പ്രത്യേക അന്വേഷണ സംഘത്തിന് വെല്ലുവിളിയുമാകും. പി കൃഷ്ണപിള്ള സ്മാരകം തകർത്ത കേസിൽ പ്രതിയായതിനെ തുടർന്ന് പാർട്ടി പുറത്താക്കിയ ലതീഷ് ബി ചന്ദ്രനെ CPM-ൽ തിരിച്ചെടുത്തു. മുഹമ്മ SNB branch അംഗമായാണ് പ്രവർത്തിക്കുക. മന്ത്രി സജി ചെറിയാൻ, ജില്ലാ സെക്രട്ടറി R Nasar എന്നിവരാണ് മുൻകൈയെടുത്ത് ലതീഷിനെ പാർട്ടി അംഗത്വത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുഹമ്മ 12-ാം വാർഡിൽ CPM-നെ തോൽപ്പിച്ച് ലതീഷ് ഗ്രാമപഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തൃശൂർ വിയ്യൂരിൽ മുറിയിൽ കയറിയ അമ്മ വാതിൽ തുറക്കുന്നില്ലെന്നും രക്ഷിക്കണമെന്നും കരഞ്ഞു പറയുന്ന പെൺകുട്ടിയുടെ ഫോൺ കോൾ പോലീസുകാർ പരേഡിന് ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ലഭിച്ചത്. ഫോൺ വന്നയുടൻ SI Jinukumar, ASI Sajeevan, senior civil police officer Nishi എന്നിവർ അതിവേഗം സ്ഥലത്തെത്തി. വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടന്നു. കുട്ടിയുടെ അമ്മ ഫാനിൽ തൂങ്ങിപ്പിടയുന്നതാണ് കണ്ടത്. ജിനുകുമാറും നിഷിയും സ്ത്രീയെ ഉയർത്തിപ്പിടിച്ചു. സജീവൻ വീട്ടിൽ നിന്ന് കത്തിയെടുത്ത് കയർ മുറിച്ചു. മൂവരും പോലീസ് ജീപ്പിൽ സ്ത്രീയെ ആശുപത്രിയിലും എത്തിച്ചു. യാത്രക്കിടെ തന്നെ ആശുപത്രിയിലേക്ക് വിവരം നൽകിയതിനാൽ എത്തിയ ഉടൻ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. സ്ത്രീ അപകടനില തരണം ചെയ്തതായി ഉച്ചയോടെ ആശുപത്രി അധികൃതർ അറിയിച്ചു. മകൾ വിദ്യാർത്ഥിനിയായ 18 വയസ്സുകാരി അമ്മയുടെ ജീവൻ രക്ഷിച്ചതിന് പോലീസ് ഉദ്യോഗസ്ഥരോട് നന്ദി പറഞ്ഞു. പെട്ടെന്നുണ്ടായ മാനസികാവസ്ഥയിൽ ചെയ്തതാണെന്നും രക്ഷപ്പെടുത്തിയതിന് നന്ദിയുണ്ടെന്നും രക്ഷപ്പെട്ട സ്ത്രീയും പറഞ്ഞു. ആശുപത്രി വിട്ട ശേഷം സ്ത്രീയെ കൗൺസിലിംഗിന് വിടാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിന് വീട്ടിലെ കണക്ഷൻ KSEB വിച്ഛേദിച്ചതിന്റെ വൈരാഗ്യത്തിൽ യുവാവ് നഗരത്തിലെ 50 ട്രാൻസ്ഫോമറുകളിലെ ഫ്യൂസ് തകർത്തു. ഇതോടെ വ്യാപാര സ്ഥാപനങ്ങളിലേതുൾപ്പെടെ 8000-ലേറെ ഉപയോക്താക്കൾക്ക് 2 മണിക്കൂർ വൈദ്യുതി മുടങ്ങി. കാസർഗോഡ് കുട്ലു ചൂരി കാളിയങ്കാട്ട് യുവാവ് ഒടുവിൽ പോലീസ് പിടിയിലായി. പെരുവന്താനത്ത് റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിനിറങ്ങിയ തൊഴിലാളികളുടെ മുന്നിൽ പുലി. ഭയന്നോടുന്നതിനിടെ മുടാവേലി തെക്കൂറ്റ് PK Prameela കുഴഞ്ഞു വീണു. ഇവരെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊടികുത്തി പരീസൺ കമ്പനി തോട്ടത്തിന്റെ 4-ാം കാട്ടിലാണ് തൊഴിലാളികൾ പുലിയെ കണ്ടത്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഇന്ന് കേരള കന്യാകുമാരി തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം. പുലർച്ചെ 2:30 മുതൽ രാത്രി 11:30 വരെ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ തീരങ്ങളിലാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. തീരങ്ങളിൽ 0.2 മുതൽ 0.7 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തദ്ദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ബഹിരാകാശത്ത് അനാഥമായി ചുറ്റിത്തിരികയായിരുന്ന ചന്ദ്രയാൻ 3 പേടകം സ്വമേധയാ ചന്ദ്രന്റെ ഭ്രമണ വലയത്തിൽ തിരിച്ചെത്തി.
ഇതറിഞ്ഞതോടെ അമ്പരപ്പിലാണ് ശാസ്ത്രലോകം. നാസ അടക്കം ലോകത്ത് ഒരു ബഹിരാകാശ ശക്തിക്കും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ല. പുല്ലമ്പാറ പഞ്ചായത്തിൽ വോട്ട് തേടി പ്രചാരണം നടത്തുന്നതിനിടെ CPM നേതാവിന്റെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കി പാർട്ടി. പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും നിലവിൽ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായിരുന്ന മുത്തിപ്പാറ ബി ശ്രീകണ്ഠന്റെ സ്ഥാനാർത്ഥിത്വമാണ് ജില്ലാ കമ്മിറ്റി ഇടപെട്ട് റദ്ദാക്കിയത്. രാജിവെക്കുകയാണെന്ന് കാണിച്ച് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് കത്ത് നൽകിയതായും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചതായും ബി ശ്രീകണ്ഠൻ പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരായ ഫേസ്ബുക്ക് പോസ്റ്റിന് ലൈക്ക് ചെയ്തതാണ് കാരണമെന്ന് പറയപ്പെടുന്നു. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദ സംഘടനയിലെ അംഗങ്ങൾ SDPIയിൽ സജീവമെന്ന് BJP. അടുത്തിടെ കേരളത്തിലുണ്ടായ പല സംഭവങ്ങളിലും SDPIക്കും ജമാഅത്ത് ഇസ്ലാമിക്കും പങ്കുണ്ടെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് NIAക്ക് പരാതി നൽകി. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും NIAക്കും പരാതി നൽകിയത്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ SDPIയിൽ ചേർന്നതായും ISIS മാതൃകയിലുള്ള ആശയപ്രചാരണ പരിശീലന ക്യാമ്പുകൾ നടത്തിയതായും പരാതിയിൽ ആരോപിക്കുന്നു. കോതമംഗലം, കൊച്ചി, താമരശ്ശേരി, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ അടുത്തിടെ ഉണ്ടായ ചില സംഭവങ്ങളും സിനിമാ മേഖലയിലെ ചില പ്രവണതകളും നിരോധിത സംഘടനയുടെ പ്രവർത്തനമാണെന്നാണ് പ്രധാന ആരോപണം. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളുടെ വിനോദയാത്ര പുറപ്പെടുന്നതിന് ഒരാഴ്ച മുമ്പെങ്കിലും റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ RTA അറിയിക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ കർശന നിർദ്ദേശം. MVD ഉദ്യോഗസ്ഥർക്ക് ബസ്സുകൾ പരിശോധിച്ച് സുരക്ഷ ഉറപ്പാക്കാനും വിദ്യാർത്ഥികളെയും ഡ്രൈവർമാരെയും ബോധവൽക്കരിക്കാനുമാണിത്. നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ വിനോദയാത്രാ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ ഉത്തരവാദിത്വം സ്കൂൾ കോളേജ് പ്രിൻസിപ്പൽമാർക്കായിരിക്കും. RTOയെ മുൻകൂട്ടി അറിയിക്കാതെ യാത്രകൾ സംഘടിപ്പിക്കുന്നില്ലെന്ന് വിദ്യാലയ മാനേജ്മെന്റും പ്രിൻസിപ്പൽമാരും ഉറപ്പാക്കണം. ജമ്മുകാശ്മീരിലെ നൌഗാം പോലീസ് സ്റ്റേഷനിൽ നടന്ന ഭീകര സ്ഫോടനത്തിൽ 7 പേർ മരിക്കുകയും 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ 5 പേരുടെ നില അതീവ ഗുരുതരമായതിനാൽ മരണസംഖ്യ ഉയരാനിടയുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. അർദ്ധരാത്രിയോടെയാണ് സംഭവമുണ്ടായത്. പോലീസും ഫോറൻസിക് വിദഗ്ധരും റവന്യൂ ഉദ്യോഗസ്ഥരും ചേർന്ന് പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ പരിശോധിക്കുന്നതിനിടെയായിരുന്നു വലിയ സ്ഫോടനം. സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഒരു ഭാഗവും സമീപത്തെ നിരവധി വാഹനങ്ങളും തീപിടിച്ചു കത്തി നശിച്ചു. പിടിച്ചെടുത്ത 360 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളിൽ ഭൂരിഭാഗവും ഈ പോലീസ് സ്റ്റേഷനിലാണ് സൂക്ഷിച്ചിരുന്നത്. പോലീസ് സ്റ്റേഷൻ വളപ്പിൽ നിർത്തിയിട്ടിരുന്ന ഒരു കാറിൽ IED ഘടിപ്പിച്ച് സ്ഫോടനം നടത്തിയതാകാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞിട്ടില്ല. ജെയ്ഷെ മുഹമ്മദിന്റെ നിഴൽ സംഘടനയായ PAFF ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുവെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. ബീഹാറിൽ NDAക്ക് മഹാവിജയം. ആകെയുള്ള 243 മണ്ഡലങ്ങളിൽ 202-ലും വിജയിച്ചാണ് BJPയുടെയും JDUവിന്റെയും നേതൃത്വത്തിലുള്ള NDA ഭരണ തുടർച്ച നേടിയത്. BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. സഖ്യകക്ഷികളായ JDU, LJP RV, HAM, RLM എന്നിവരും മുന്നേറ്റം കാഴ്ചവെച്ചു. കോൺഗ്രസിന്റെയും RJDയുടെയും നേതൃത്വത്തിലുള്ള മഹാസഖ്യം തകർന്നടിഞ്ഞു. കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവി ഏറ്റുവാങ്ങി ഒറ്റയക്കത്തിൽ ഒതുങ്ങി. തെരഞ്ഞെടുപ്പ് നയതന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ ജൻ സ്വരാജ് പാർട്ടി ഒരു സീറ്റ് പോലും നേടിയില്ലെന്ന് മാത്രമല്ല, വേരൂന്നാൻ പോലും ആയില്ല. ബീഹാർ തെരഞ്ഞെടുപ്പിലെ മഹാസഖ്യത്തിന്റെ തോൽവിയിൽ പ്രതികരിച്ച് രാഹുൽ ഗാന്ധി. മഹാസഖ്യത്തിന് വോട്ട് ചെയ്തവർക്ക് നന്ദിയുണ്ടെന്നും ബീഹാറിലെ ഫലം ആശ്ചര്യപ്പെടുത്തിയെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. തുടക്കം മുതൽ ബീഹാറിൽ ശരിയായ തെരഞ്ഞെടുപ്പ് അല്ല നടന്നതെന്നും ഭരണഘടനയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാനാണ് കോൺഗ്രസ് പോരാട്ടമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സമീപകാലത്തെ കോൺഗ്രസിന്റെ ഏറ്റവും മോശം പ്രകടനങ്ങളിലൊന്ന് ബീഹാറിലേതാണ്. കനത്ത പരാജയത്തിൽ തകർന്നടിഞ്ഞിരിക്കുന്ന, ജീവനക്കാരൊന്നുമില്ലാത്ത ഒരു പട്ടി മാത്രം കിടക്കുന്ന ഡൽഹി കോൺഗ്രസ് ഓഫീസിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി പ്രചരിക്കുന്നുണ്ട്. നവംബർ 10-ന് നടന്ന ഡൽഹി സ്ഫോടനത്തിന് പിന്നാലെ ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദ ഘടകത്തിൽ ഉൾപ്പെട്ട 4 ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ ദേശീയ മെഡിക്കൽ കമ്മീഷൻ NMC റദ്ദാക്കി. മുസാഫർ അഹമ്മദ്, അദീൽ അഹമ്മദ് റാത്തർ, മുസമിൽ ഷക്കീൽ, ഷഹീൻ സഹീദ് എന്നീ ഡോക്ടർമാരുടെ Indian medical registration IMR, national medical registration NMR എന്നിവ ഉടനടി പ്രാബല്യത്തിൽ വരുന്ന രീതിയിൽ റദ്ദാക്കിക്കൊണ്ട് കമ്മീഷൻ നോട്ടീസ് പുറപ്പെടുവിച്ചു. നവംബർ 19 മുതൽ 20 വരെ ന്യൂഡൽഹിയിൽ നടക്കുന്ന കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിന്റെ 7ാമത് NSA തല യോഗത്തിൽ ബംഗ്ലാദേശ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഡോക്ടർ ഖലീലുർ റഹ്മാൻ തന്റെ രാജ്യത്തെ പ്രതിനിധി സംഘത്തെ നയിക്കുമെന്ന് ധാക്കയിലെ ഇടക്കാല സർക്കാർ പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ആതിഥേയത്വം വഹിക്കുന്ന ഈ സമ്മേളനത്തിൽ മുമ്പൊരു ത്രികക്ഷി സമുദ്ര സംഭാഷണത്തിൽ നിന്ന് നിശബ്ദമായി വികസിച്ച് ഇന്ത്യൻ മഹാസമുദ്ര സുരക്ഷാ ഫോറത്തിൽ മാലിദ്വീപ്, മൗറീഷ്യസ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുക്കും. 12 പേരുടെ മരണത്തിനിടയാക്കിയ ഇസ്ലാമാബാദ് കോടതി ബോംബാക്രമണവുമായി ബന്ധപ്പെട്ട് 4 TTP ബന്ധമുള്ള തീവ്രവാദികളെ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്തു. അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായുള്ള ഹാൻഡ്ലർമാരിൽ നിന്ന് തങ്ങൾക്ക് നിർദ്ദേശം ലഭിക്കുന്നുണ്ടെന്ന് ഇവർ പറഞ്ഞതായി പാകിസ്ഥാൻ വ്യക്തമാക്കി. സ്വീഡനിൽ സ്റ്റോക്ക്ഹോമിൽ കാൽനട യാത്രക്കാർക്കിടയിലേക്ക് ബസ് ഇടിച്ചു കയറി നിരവധി പേർ മരിച്ചു. റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിക്ക് സമീപമുള്ള വാൽഹല്ല വാഗനിലാണ് അപകടം നടന്നത്. 3 പേർ കൊല്ലപ്പെടുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതർ സ്ഥിരീകരിച്ചു. പോലീസ്, അടിയന്തര സേവനങ്ങൾ, ആംബുലൻസുകൾ എന്നിവ സംഭവ സ്ഥലത്തേക്ക് കുതിച്ചു. ഡ്രൈവറെ അറസ്റ്റ് ചെയ്തതായും കൊലപാതക അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു. പുതുതായി നടപ്പിലാക്കിയ 27ാമത് ഭരണഘടനാ ഭേദഗതിയെ എതിർത്ത് പാകിസ്ഥാൻ സുപ്രീം കോടതിയിലെ 2 ജഡ്ജിമാർ രാജിവെച്ചു. ഭേദഗതി എത്രത്തോളം പ്രശ്നമാണെന്ന് ഊന്നിപ്പറഞ്ഞ് കത്തുകൾ എഴുതിയ സുപ്രീം കോടതി ജഡ്ജിമാരായ മൻസൂർ അലി ഷാ, അത്തർ മിനള്ള എന്നിവരുടെ രാജി വെള്ളിയാഴ്ച പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി അംഗീകരിച്ചു. പാകിസ്ഥാൻ 27ാം ഭരണഘടനാ ഭേദഗതി ബില്ല് മാർഷൽ അസിം മുനീറിന്റെ അധികാരങ്ങൾ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും സുപ്രീം കോടതിക്ക് മുകളിൽ മറ്റൊരു കോടതി സ്ഥാപിക്കുന്നതിലൂടെ അതിന്റെ അധികാരങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. രാജ്യത്തിന്റെ അധികാര ഘടനയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുന്ന നിയമനിർമ്മാണത്തിനായി ഒരാഴ്ചയ്ക്കുള്ളിൽ മിന്നൽ വേഗത്തിലാണ് ബില്ല് പാസായത്. ടോക്കിയോ തായ്വാനെ സൈനികമായി സഹായിക്കുമെന്ന സൂചന നൽകിയതിനെ തുടർന്ന് ജപ്പാൻ ചൈനീസ് സൈന്യത്തിൽ നിന്ന് തകർപ്പൻ പരാജയം നേരിടേണ്ടി വരുമെന്ന് വെള്ളിയാഴ്ച ബീജിംഗ് പ്രതിരോധ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് ചൈനയും ജപ്പാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി. US ഗവൺമെന്റിന്റെ റെക്കോർഡ് അടച്ചുപൂട്ടൽ അവസാനിപ്പിക്കാൻ പാർട്ടിയുടെ സമീപകാല ഒത്തുതീർപ്പിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ എതിരാളികളായ ഡെമോക്രാറ്റുകൾ എപ്സ്റ്റീൻ തട്ടിപ്പ് ഉപയോഗിക്കുകയാണെന്ന് റിപ്പബ്ലിക്കൻ ട്രംപ് ആരോപിച്ചു. കൂടാതെ അഴിമതിയിൽ റിപ്പബ്ലിക്കന്മാരല്ല ഡെമോക്രാറ്റുകളാണ് ഉൾപ്പെട്ടതെന്ന് പറഞ്ഞു. ലൈംഗിക കടത്ത് കേസിൽ ആരോപണ വിധേയനായി അന്തരിച്ച ജെഫ്രി എപ്സ്റ്റീനും മുൻ ഡെമോക്രാറ്റിക് പ്രസിഡന്റ് ബിൽ ക്ലിന്റണും തമ്മിലുള്ള ബന്ധം നീതിന്യായ വകുപ്പും FBIയും അന്വേഷിക്കണമെന്നും US president Donald Trump വെള്ളിയാഴ്ച വ്യക്തമാക്കി. News desk Janmabhumi.